അമ്മേ, നമുക്ക് പോവാം.
ആടാ.
പപ്പ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാകും.
ആ പോവാ. ആ എടി മാനെ, പോകാൻ വേണ്ടി റെഡി ആയില്ലേ? ആ എല്ലാം എടുത്തൊക്കെ വെച്ചില്ലേ? ആ അമ്മ എടുത്തു വെച്ചു. അവന് എന്തെങ്കിലും മറന്നു പോയെന്നും പറഞ്ഞ് ഇനി ഇപ്പം വരാൻ പറ്റുമോ ഇത്രയും ദൂരെ? അവനെന്താ അവിടെ വണ്ടി ഇട്ടുകൊണ്ട് കാത്തിരിക്കുന്നു. പിന്നെ മോനിങ് വന്നേടാ. അയ്യോ, ഇത് വെച്ചോ കേട്ടോ. പിന്നെ ബാഗൊക്കെ മേടിക്കാനാണേ, മേടിക്കണം കേട്ടാ. ആ ദൈവമേ, എന്റെ കുഞ്ഞിനെ കണ്ടു കൊതി മാറിയില്ല അമ്മച്ചിക്ക്. എടി നീ വാടി, നിന്നെ പ്രത്യേകം വിളിക്കണം വരാൻ വേണ്ടിട്ട്. ചെല്ലേ മോക്ക്.
എനിക്ക് വേണ്ട അമ്മച്ചി.
അയ്യോ, അങ്ങനെ പറഞ്ഞേ പറ്റൂല. വാങ്ങിച്ചോടി, അമ്മച്ചി തരുന്നതല്ലേ. ആ വാങ്ങിക്കോ, മേടിച്ചു. അതെ, അമ്മേടെ കൊടുക്കണ്ട, ബേ മേടിക്കാനാട്ടാ. മുടിയൊക്കെ നോക്കണം കേട്ടോ. ആ വേറെ റെഡി ആടി. മക്കൾക്ക് ഇനി വല്ലതും തിന്നാൻ വേണോ? ഏ വിശക്കുന്നുണ്ടോ കുഞ്ഞു വയറ്?
എന്താ? എന്റെ വയറ്റിൽ ഇനി കുഞ്ഞിപ്പോഴം പോലും തിന്ന സ്ഥലമില്ല അമ്മച്ചി.
അന്നേരേ ഞാനേ പോയിട്ട് ആ വാഴക്കൊല പപ്പ എടുത്തു വെച്ചോ നോക്കട്ടെ. നല്ല റോസ്റ്റിന്റെ പഴം കേട്ടോ. ഇതേ അമ്മച്ചി ഉണ്ടാക്കി തരുന്ന പിന്നെ ഉണ്ണിയപ്പവും ചക്ക വറുത്തതും ഒന്നും അമ്മേനെ കൊണ്ട് തന്നെ തീറ്റിച്ചേക്കരുത്. മക്കൾ രണ്ടുപേരും തിന്നോണം. മക്കൾക്ക് വേണ്ടി അമ്മച്ചി ഉണ്ടാക്കിയത് കേട്ടല്ലോ. ആ ഓ എനിക്ക് വേണ്ട. ഓ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ, നിങ്ങൾ അങ്ങോട്ട് വാ കേട്ടാ. ഞാൻ വണ്ടിക്കകത്തോട്ട് എടുത്ത് വെക്കാം. ഓ മകള് തിന്നണമെന്നൊന്നും ഇല്ല തള്ളക്ക്. കണ്ണും പിടിക്കാണ്ടായി.
അച്ഛാമ്മേ.
ആ വന്നോ? ആ വാ, കേറി വാ. ഇതെന്താ ഇത്? ഒരാഴ്ച നിക്കണമെന്ന് പറഞ്ഞ് വീട്ടിൽ പോയതാ, ഇതിപ്പോ ഒരു മാസമായി. സ്കൂള് നാളെ തുറക്കും, തലേ ദിവസം വന്ന് പിള്ളേരെയും കൂട്ടി. അയ്യയ്യോ, ഇതെന്തായി വയറൊക്കെ ഒട്ടിയാണല്ലോ കിടക്കുന്നത്, ഒന്നും കഴിക്കുന്നൊന്നും ഇല്ലേ? കാലയിലൊക്കെ എന്താ മോനെ ഇങ്ങനെ കൊതുകുണ്ടോ അവിടെ? കൊതുക് കടിച്ചോ? ചോ ദൈവമേ, ഇത് എന്താടി ഇത്? കൊച്ചുകട രണ്ട് കാലയിലും കൊതുക് കുത്തി. നിന്റെ കാലയിലുണ്ടോ?
ഇല്ലല്ലോ.
അവിടെ ഇത്രയും കൊതുകിന്റെ ശല്യം ഉണ്ടെങ്കിൽ ഒരു കൊതുക് വല മേടിച്ച് കട്ടിലേ കെട്ടാൻ മേലെ ഈ പിള്ളേര് ചെല്ലുമ്പോ അവരങ്ങനെ ചെയ്യണ്ടേ? ഏ ഈ പിള്ളേര് ഉദ്ദേശിച്ചെങ്കിലും ഒരു വല മേടിച്ച് കെട്ടണ്ടേ ഇത്രയും കൊതുകുള്ളടുത്ത്? മൊത്തവും ഡെങ്കിപ്പനിയാ, എല്ലായിടത്തും ഡെങ്കിപ്പനിയാ. ഏ ഇത് ആ സ്മിതയില്ലേ, അവൾ അഡ്മിറ്റ് ആശുപത്രിയില്, സുമേഷിന്റെ ചെറുക്കൻ അഡ്മിറ്റ് ആശുപത്രിയില്. എല്ലാത്തിനും കൗണ്ടും കുറഞ്ഞൊന്നും പറയണ്ട. ഇവിടെയാണെങ്കിൽ ഒരു കൊതുക് പോലും ഇല്ലല്ലോ. ഞാൻ അത്ര വൃത്തിക്കാണ് നമ്മൾ പരിസരം കൊണ്ടു നടക്കുന്നത്. അല്ലെങ്കിൽ നിന്റെ വീട്ടിലും പരിസരം തീരെ വൃത്തിയില്ല. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ എനിക്ക് തോന്നിയതാ, ഒരു വൃത്തിയും ഇല്ല. അതെങ്ങനെയാ ഇങ്ങനെ ഓരോന്ന് പറമ്പിലോട്ട് വലിച്ചെറിയുവാണ്. തേങ്ങ ചിരണ്ടി കഴിഞ്ഞിട്ട് ചിരട്ട പറമ്പിലോട്ട് ഇടും. ഏ ഒരു കുപ്പി ഉണ്ടെങ്കിൽ ആ കുപ്പി പറമ്പിലോട്ടിടും. ഒന്നും പറയണ്ട. ഓ ദൈവമേ, അപ്പുറത്തെ വീട്ടിലൊക്കെ ആ പ്ലാസ്റ്റിക് പെറുക്കാൻ വരുന്ന പെണ്ണുങ്ങൾക്ക് കുടിക്കുകയില്ല, കുപ്പിയും കുടിക്കുകയില്ല, പ്ലാസ്റ്റിക്കും കുടിക്കുകയില്ല. അത് എന്തോ അവരെന്തോ സ്വത്തിന്റെ പകുതി മേടിക്കാൻ വന്ന കണക്ക് ഈ പിടിച്ചു വെച്ചോണ്ടിരിക്കും. എന്നുവെച്ചിട്ട് പറമ്പിലോട്ട് ഏറാണ്, വലിച്ചേറാണ്. പിന്നെ എങ്ങനെയാ കൊതുക് മുട്ടയിട്ട് കൊതുക് പെരുകാതിരിക്കുന്നേന്ന് പറ. ദൈവമേ, നാളെ സ്കൂളിൽ പോകേണ്ട പിള്ളേർ അതുങ്ങളുടെ കാലൊക്കെ ഇരിക്കുന്നത് കണ്ടോ? ഇത്രയും കൊതുക് ശല്യമാണെങ്കിൽ നീ ഇങ്ങോട്ട് പോരാൻ മേലെ. ഞാൻ അവനോട് എന്നും പറയും വിളിക്ക്, അവരെ വിളിക്ക്. അവൻ വിളിക്കും. അന്നേരം നീ പറയും രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാം, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരാൻ വരാന്ന് പറഞ്ഞിട്ട് ഒരു മാസമായി. അവനവന്റെ പിള്ളേരുടെ കാര്യം നോക്കണേ. കൊച്ചിന്റെ കാല് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ മേല എന്റെ പൊന്നേ. മോനിവിടെ നിന്നാ പോരായിരുന്നോ? അച്ചമ്മ ഇട്ട് നിന്നാ പോരായിരുന്നോ? അച്ചമ്മനെ ഇട്ടേച്ച് രണ്ടുപേരും കൂടി അങ്ങ് പോയില്ലേ? ഏ അച്ചമ്മയുടെ സ്നേഹമൊന്നും ഇല്ല അല്ലേ? അങ്ങോട്ട് പോയി രണ്ടുപേരും കൂടി. ഇത് ചെയ്യാനാന്ന് പറ. ആ
തുമ്മല്ലേ കൊച്ചേ, പ്ലീസ്.
തുമ്മി, മകള് തുമ്മി. അതെങ്ങനെയാ കുളിച്ചിട്ട് മര്യാദ മുടി ഇപ്പൊ വളർന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഈ കൊച്ചിന്റെ മുടി ഇപ്പളേ വളർത്തണ്ട. അവിടുത്തെ അവിടുത്തെ അമ്മ പറഞ്ഞു കാണും, വളർത്താൻ വേണ്ടിട്ട് പറഞ്ഞു കാണും. ആ മുടിയും വളർത്തി അതിനകത്ത് വെള്ളവും മര്യാദയ്ക്ക് വളർത്തുന്ന കൊണ്ട് കുഴപ്പമില്ല. കുഞ്ഞു കൊച്ചാണ്, അതിന്റെ മുടി മര്യാദയ്ക്ക് തോർത്തണം. ഈ തലയിൽ വെള്ളവും ഇരുന്ന് വെള്ളവും പോയി അല്ല ചങ്ക് ഇതാ തന്നെയായിരുന്നായിരിക്കും കുളിയൊക്കെ. രണ്ടുപേരും വെള്ളത്തിൽ കളിയായിരുന്നായിരിക്കും ഇവിടുന്ന്. അതെങ്ങനെ നിനക്ക് അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്നെങ്കിൽ നീ അയലോകത്തൂടെ നടക്കും, അല്ലെങ്കിൽ നീ അവിടെ ഫോൺ ഫോണും കുത്തി പിടിച്ച് അവിടെ കിടക്കും. പിന്നെ നിനക്ക് പിള്ളേരും വേണ്ട, ഒന്നും വേണ്ട. നീ സൂഹിക്കാൻ വേണ്ടി നീ പൊക്കോ. എന്നാ ഇനി പോകുമ്പോ പിള്ളേരെ ഇവിടെ നിർത്തിവെച്ച് പൊക്കോ കേട്ടോ. ആ കൊച്ചു തുമ്മിയത് കണ്ടോ? നാളെ സ്കൂളിൽ പോകേണ്ട കൊച്ചാണോ അത്? ഇനിയിപ്പം നാളെ സ്കൂളിൽ പോയി മറ്റന്നാൾ അവള് വിളിക്കും, ആശുപത്രിയിലോട്ട് വിളിക്കും. പീഡിയാട്രീഷ്യനെ ബുക്ക് ചെയ്തു, പോയി കാണിച്ചു. ഇനി ഇത് തന്നെ ആയിരിക്കുള്ളൂ. കൊച്ച് തേർഡ് സ്റ്റാൻഡേർഡിലോട്ട് പോകാൻ പോകുന്ന കൊച്ചാ അത്. സ്കൂളിലൊക്കെ ഇനി പോക്ക് കാണുമ്പോ ദൈവത്തിന് അതേ തുമ്മുന്നുണ്ട്. ദൈവമേ, എനിക്ക് മേലെ. അത് പിള്ളേരെ ശ്രദ്ധിക്കണമെന്നേ. വീട്ടിൽ പോയാലും എവിടെ പോയാലും നമ്മുടെ പിള്ളേരെ നമ്മൾ ശ്രദ്ധിക്കണം. അവിടെ വേറെ ആർക്കും ഉത്തരവാദിത്വമൊന്നും കാണിയല്ല. ഏ ആ കൊച്ചുങ്ങളെ അവനവന്റെ ആന്ന് ഓർത്ത് ശ്രദ്ധിക്കണം. അല്ലാണ്ട് അവനവന്റെ സുഖം മാത്രം നോക്കിയാ പോരാ. ഒരു മാസം കൊണ്ട് പിള്ളേരുടെ കോലം.
നമ്മുടെ ഈ അമ്മിണിയാട് പ്രസവിച്ചിട്ടുണ്ട്. ചെല്ല് മോൻ പോയി നോക്ക് കേട്ടാ, രണ്ടുപേരും ചെല്ല്.
ഹായ്, ഞാൻ പോയി നോക്കട്ടെ.
അല്ല, നിന്റെ മുടി മുറിച്ചോ? ആ മുടി കുറച്ച് അച്ഛൻ മാത്രമേ മുറിച്ചുള്ളൂ. അവനോട് ചോദിച്ചിട്ടാണോ മുറിച്ചത്? ചോദിച്ചായിരുന്നു. ആ മുടിയേ ഉള്ളൂ, അത് മുറിച്ച് തെറിച്ച് വെച്ചിട്ടുണ്ട്. ആരാ മുറിച്ചത്? അമ്മയാണോ? ആ എന്തെങ്കിലും കാണിക്ക്. തോന്നിയാസല്ലേ, തോന്നിയാസം, തോന്നിയാസത്തിനുള്ള നടപ്പാണ്.
ഇതെന്നതാ ഈ നോക്കുന്നേ? ഡ്രസ്സൊന്നും മാറുന്നൊന്നും ഇല്ലേ?
അല്ലമ്മേ, ചേട്ടനെ ഇവിടെ ഇറക്കിയിട്ട് അപ്പുറത്തോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ബാഗും കുടയും മേടിക്കാൻ വേണ്ടി ഇപ്പൊ പോവാന്ന് പറഞ്ഞു. എന്നാ പോയിട്ട് വന്നിട്ട് ഡ്രസ്സ് മാറിയാലോ എന്ന് വിചാരിച്ചിട്ടാ. ഓ ഓ അപ്പൊ ഇത്ര ഒരു മാസം നിന്നിട്ട് ബാഗും കുടയും ഒന്നും വാങ്ങി തന്നില്ലേ വീട്ടിൽ നിന്ന്? ഓ, ഞാൻ ഓർത്തെല്ലാം മേടിച്ച് പെറുക്കി തന്നു വിടാൻ വേണ്ടിട്ടായിരിക്കും അവിടെ നിർത്തുന്നേന്ന് മകളെ. എന്റെ അമ്മ, അവര് ബാഗും കുടയും മേടിക്കാനുള്ള കാശ് തന്നാ വിട്ടത്. അപ്പൊ ചേട്ടനാണ് പറഞ്ഞത് ഇവിടെ സുഭാഷിന്റെ കടയിൽ നിന്ന് വാങ്ങിക്കാം, അവിടുന്ന് വാങ്ങിക്കണ്ടെന്ന്. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് പോവാന്ന് വിചാരിച്ചത്. ആ ആ ഇതിപ്പോ അത് പറഞ്ഞാ മതിയല്ലോ, വിശ്വസിക്കുമല്ലോ നമ്മള്. എന്തെങ്കിലുമൊക്കെ ചെയ്യോ? ഓ, ഞാനൊന്നും പറയുന്നില്ല. എന്തെങ്കിലും അസുഖം വന്നാലോ എന്തെങ്കിലും കാണാനോ കേൾക്കാനോ ഇവിടെ കിടന്ന് ആദി പിടിക്കാനോ അത് നമ്മളെ ഉണ്ടാവുള്ളൂ. നോക്കാൻ കൊണ്ടുപോയേക്കുന്നു ഒരു മാസം മകളെ.